നടൻ ബാലക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻഭാര്യയും ഗായികയുമായ അമൃത സുരേഷ് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞ വാക്കുകൾ വിവാദമായിരുന്നു പിന്നാലെ മകൾ അവന്തിക എന്ന പാപ്പു ബാലക്കെതിരെ രംഗത്തെത്തിയിരുന്നു തുടർന്ന് ബാല പങ്കുവെച്ച വീഡിയോയും വാർത്തയായി മാറി ഈ സാഹചര്യത്തിലാണ് അമൃത പ്രതികരണവുമായി എത്തിയിരിക്കുന്നത് വളരെയധികം വിഷമമുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് വെളുപ്പിനെ അഞ്ചരയാണ് ഇപ്പോൾ സമയം ഞങ്ങളാരും മുറങ്ങിയിട്ടില്ല അത്രയും വിഷമത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എനിക്ക് അഭിനയിച്ച് സംസാരിക്കാനോ ഇമോഷണലായി സംസാരിക്കാനോ സംസാരിച്ച് ഇംപ്രസ് ചെയ്യാനോ അറിയില്ല ഐഡിയ സ്റ്റാർ സിംഗർ കാലം മുതലേ അമൃത സുരേഷ് എന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം പതിനാല് വർഷമായി ഞാൻ മിണ്ടാതിരിക്കുകയാണ് എൻ്റെ നിശബ്ദത എന്നെ വെറുക്കാനുള്ള കാരണമായി മാറിയിട്ടുണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല നിങ്ങൾക്ക് ആർക്കും സത്യാവസ്ഥ അറിയില്ലായിരുന്നു ഇതിന് മുമ്പ് ഒരിക്കൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് ബാലചേട്ടൻ പാപ്പുവിനെ ഞാൻ കാണിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹം തന്നെ ചെയ്യിപ്പിച്ച ഫേക്ക് ന്യൂസ് ആണെന്ന് പിന്നീട് തെളിഞ്ഞതാണ് അതിനുശേഷം ഇപ്പോഴാണ് സംസാരിക്കുന്നത് ഞാൻ മിണ്ടാതിരിക്കുന്ന കാരണം നിങ്ങളെല്ലാം അത്രത്തോളം എന്നെ വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം അതിനെ മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല അതിന്റെ കാരണം അത്രയും ഭംഗിയായി സംസാരിക്കാൻ എനിക്കറിയില്ല ആ വെറുപ്പ് ഇപ്പോൾ പാപ്പുവിലേക്കും വന്നിരിക്കുകയാണ് ഞാനും പാപ്പവും അബിയും അമ്മയും ഉള്ള ചെറിയ കുടുംബമാണ് ഞങ്ങളുടേത് ജീവിതത്തിൽ എന്തെങ്കിലും വന്നാൽ അപ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നം വരും ഇരുപത്തൊന്നിന് അവളുടെ പിറന്നാളായിരുന്നു ഞങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി സന്തോഷം അവൾക്ക് നൽകിയിട്ടുണ്ട് പക്ഷേ പിറ്റേന്ന് കാണുന്നത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുള്ള ഇൻ്റർവ്യൂ ആണ് പാപ്പ എന്നോട് ചോദിക്കാറുള്ളത് മമ്മി എന്തിനാണ് മിണ്ടാതിരിക്കുന്നത് മമ്മിക്ക് മിണ്ടാൻ അറിയില്ലെങ്കിൽ ഞാൻ സംസാരിക്കാമെന്നാണ് പാപ്പ പറയുന്നത് പാപ്പ പഴയ കുട്ടിയല്ല ഇപ്പോൾ പിറന്നാൾ ദിവസത്തെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ പറഞ്ഞ അങ്കിൾമാരും ആൻറ്റിമാരും വിശ്വസിക്കുമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ചെയ്യുന്നത് അതിലെന്ത് കണ്ടൻറ്റാണ് ഇടുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു ഞങ്ങൾ നേരിട്ടതൊക്കെ കണ്ട് വിഷമിച്ചാണ് അവൾ അവളുടെ ഭാഷയിലും പക്വതയിലും സംസാരിച്ചത് അത് കഴിഞ്ഞ് പാപ്പുവിനെ കൂടുതൽ സൈബർ ബുള്ളിങ് ഇട്ട് കൊടുക്കുന്ന വീഡിയോ വന്നു അത് വന്ന ശേഷം പാപ്പുവിനെ പറയാത്തതായി ഒന്നുമില്ല കണ്ടി അഹങ്കാരി തുടങ്ങിയ ഒരു കുട്ടിയെ വിളിക്കാനവതാകുന്ന വാക്കുകളൊന്നുമല്ല വിളിക്കുന്നത് അവരമ്മയ്ക്കും സഹിക്കാനാകില്ല മമ്മി ബ്രെയിൻ വാഷ് ചെയ്യിച്ചു എന്നാണ് പറയുന്നത് കൊച്ചിനെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും ആശുപത്രിയിൽ വെച്ച് കണ്ടപ്പോൾ എനിക്ക് ലാപ്ടോപ്പ് വേണമെന്ന് പാപ്പ് പറഞ്ഞെന്നാണ് പറയുന്നത് ആ സമയത്ത് അണ്ണനും എൻ്റെ അച്ഛനും അരികിലും ഉണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട് പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല അണ്ണൻ ആ സമയത്ത് അവിടെ എത്തിയിരുന്നില്ല എൻ്റെ അച്ഛൻ ഐ സിയുയിലേക്ക് വന്നിട്ടേ ഇല്ല പാപ്പ് ലാപ്ടോപ്പ് ചോദിച്ചിട്ടുമില്ല എന്തിനാണ് ഇയാൾ നുണ പറയുന്നതെന്നാണ് പാപ്പ് ചോദിക്കുന്നത് കോട്ടിൽ വെച്ച് വലിച്ചു കഴിച്ചാണ് അവളെ വണ്ടിയിൽ കയറ്റിയത് മൂന്നാം വയസ്സിലുണ്ടായ ട്രോമയുടെ ഓർമ്മയിലാണ് അവളത് പറഞ്ഞത് വീട്ടിൽ ജോലിക്ക് നിന്ന ചേച്ചിമാർ അവളെ എടുത്തുകൊണ്ട് ഓടിയിട്ടുണ്ട് അവരൊക്കെ കോടതിയിൽ സാക്ഷി പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് ബ്രെയിൻ വാഷിംഗ് ആകുന്നത് സ്കൂളിൽ പോകുമ്പോഴും എന്തെങ്കിലും പരിപാടികൾക്ക് പോകുമ്പോഴും പാപ്പുവിനോട് ആളുകൾ ചോദിക്കുന്നത് മോൾ മോളുടെ അച്ഛൻ്റെ അടുത്ത് പോയിക്കൂടെ എന്നാണ് ഒരിക്കൽ സ്കൂളിൽ വെച്ചൊരു പുട്ടി നിന്റെ അമ്മ അഗ്രിയാണെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞുവല്ലോ എന്ന് അവളോട് പറഞ്ഞു അന്ന് കരഞ്ഞുകൊണ്ടാണ് അവൾ വന്നത് ദിവസവും ഇത്തരം അവസ്ഥകളിലൂടെയാണ് ആ പാവംകുട്ടി കടന്നു പോകുന്നത് എൻ്റെ ജീവിതത്തിൽ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് പതിനെട്ടാം വയസ്സിൽ ഒരാളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു പതിനെട്ടാം വയസ്സിലെ പ്രണയം അന്ധമായിരിക്കും അത്ര ചിന്തിക്കാനുള്ള പ്രായമെന്നില്ല അവിടെ വെച്ച് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പലതുണ്ട് ചോര തുപ്പി മൂലക്കിടന്ന ദിവസങ്ങളുണ്ട് വീട്ടിൽ പറയാൻ പറ്റില്ലായിരുന്നു അച്ഛനും അമ്മയും എതിർത്തി വിവാഹമായിരുന്നു ഒരുപാട് ചതികളിലൂടെ എന്നെ കല്യാണത്തിലേക്ക് എത്തിയതുപോലും എനിക്ക് മുമ്പ് ബാലചേട്ടൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു എന്നും ഡിവോഴ്സ് ആയതാണെന്നും അറിയുന്നത് എൻഗേജ്മെൻറ്റിന് ശേഷമാണ് സംഗീത സംവിധായകൻ രാജാമണിയാണ് അച്ഛനോട് പറയുന്നത് ഇത് വേണ്ട എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞതാണ് പക്ഷെ എനിക്ക് ബാലചേട്ടനെ അത്ര ഇഷ്ടമായിരുന്നു എന്റെ തീരുമാനമായിരുന്നതിൽ ഞാൻ അനുഭവിച്ചതൊന്നും ആരോടും പറഞ്ഞില്ല ഇതിനൊക്കെ സാക്ഷികളായ ജോലിക്കാരായ ചേച്ചിമാരുണ്ട് അവരത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇനിയും അവിടെ നിന്നാൽ എന്നെപ്പോലെ കുഞ്ഞും ചോരത്തുപ്പി കിടക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് കിട്ടിയ സാധനങ്ങൾ ഇവിടുത്തെ അവിടെ നിന്നും ഇറങ്ങി വിടുന്നത് അല്ലാതെ കോടികളെടുത്തിട്ടല്ല കുപ്പി വെച്ച് എറിഞ്ഞപ്പോൾ ഞാൻ പിടിച്ചുമാറ്റിയ അനുഭവമാണ് വീട്ടിൽ പാപ്പു പറയുന്നത് ആ കുഞ്ഞു വയസ്സിൽ കിട്ടിയ ഷോക്കാണ് അവിടെ നിന്ന് മോടി രക്ഷപ്പെടുകയായിരുന്നു എൻ്റെ സ്വർണവും വണ്ടിയും ഒന്നും എടുത്തിട്ടില്ല സ്ത്രീധനം വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത് പക്ഷേ വീട് വിറ്റാണ് അച്ഛൻ സ്വർണം വാങ്ങിയത് അതിൻ്റെ തെളിവുണ്ട് ഡാഡി വന്ന് പിടിച്ചുകൊണ്ട് പോകുമെന്ന് കരുതുമ്പോൾ സ്കൂളിൽ പോലും പോകില്ലായിരുന്നു എന്നെയും പുറത്തു പോകാൻ സമ്മതിക്കില്ലായിരുന്നു ഒരു കുഞ്ഞിനെ അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി അവൾ അനുഭവിച്ചു അതോടെയാണ് കേസ് വേണ്ട ജീവനാംശവും വേണ്ട എൻ്റെ മകളെ വേട്ടാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ കേസിൽ നിന്നും പിന്മാറുന്നത് ആ ക്ലോസിലാണ് സെറ്റിലാകുന്നത് ഡിവോഴ്സിൻ്റെ പേപ്പറിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട് കല്യാണത്തിന് പോലും ഒരു പിതാവെന്ന് നിലയൻ പൈസ തരണ്ടെന്ന് അന്ന് മുതൽ പാപ്പുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത് ഞങ്ങളുടെ അച്ഛൻ ഇപ്പോഴില്ല അറുപത് വയസ്സുള്ള അമ്മ ടീനേജറായ മകൾ ഞാനും അഭയും അങ്ങനെ സ്ത്രീകൾ മാത്രമുള്ള കുടുംബമാണ് ഞങ്ങളുടേത് അമ്മയ്ക്ക് ബിപിയും അസുഖങ്ങളൊക്കെയുണ്ട് അച്ഛൻ മരിച്ച ശേഷം ഞങ്ങൾ എങ്ങനെയൊക്കെയാ തള്ളി നീക്കി കൊണ്ടുപോവുകയാണ് എങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരും കൂടെ നിന്നില്ല എന്നൊരു സങ്കടം എനിക്ക് എല്ലാവരോടുമായി ഉണ്ട് ഒരാൾ കള്ളു കുടിച്ച് സുഖമില്ലാതായി ആശുപത്രിയിലായപ്പോൾ മലയാളികളൊക്കെ പ്രാർത്ഥിച്ചു എനിക്ക് കിട്ടിയ അടിയും ചവിട്ടുമൊക്കെ കാരണമുണ്ടായ പരുക്കുകൾ ഞാനിപ്പോഴും ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും ബ്ലീഡിങ് ആയെന്നതിനാൽ സർജറി ചെയ്തിട്ടുണ്ട് നെഞ്ചുവേദനയ്ക്ക് ഇപ്പോഴും ചികിത്സിക്കുന്നുണ്ട് വരാൻ കള്ളു കുടിച്ച് ലിവർ പോയപ്പോൾ നാടുമൊത്തം പ്രാർത്ഥിച്ചു ഈ വീഡിയോ ചെയ്തത് വിക്റ്റിംഗ് കാർഡ് കളിക്കാനുള്ള നിസ്സഹായാവസ്ഥ കൊണ്ടാണ് പത്രസമ്മേളനം നടത്താനോ പി ആർ ടീമിനെ വെച്ച് കമന്റിടയ്ക്കാനോ ബാധച്ചേട്ടനെ കുറിച്ച് മോശമായി സംസാരിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അമൃത പറയുന്നു